കേളകം പഞ്ചായത്തിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നതായി റിപ്പോർട്ട്. നാനായിപ്പൊയിൽ, കുണ്ടേരി, അടയ്ക്കാത്തോട്, രാമച്ചി, ശാന്തിഗിരി, കരിയങ്കാപ്പ്, നാരങ്ങാത്തട്ട് എന്നിവിടങ്ങളിലായി നിരവധി ആളുകൾക്കാണ് ഡെങ്കിപ്പനി പിടിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ആരോഗ്യവകുപ്പിന്റെ കണക്കനുസരിച്ച് ഇരുപതിൽ താഴെ ആളുകൾക്ക് ഇതിനോടകം ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ സ്വകാര്യ ആശുപത്രികളിൽ ഡെങ്കിപ്പനി മൂലം അഡ്മിറ്റ് ആയവരുടെ എണ്ണമാകട്ടെ നൂറിനടുത്താണ്. നില വഷളായ പലരെയും കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ജനുവരിയിൽ നാനാനിപ്പൊയിലാണ് ആദ്യം ഡെങ്കി സ്ഥിരീകരിച്ചത്. പിന്നീട് അടയ്ക്കാത്തോട് ശാന്തിഗിരിയിലും രാമച്ചിയിലും മുണ്ടേരി മേലെ കുണ്ടേരിയിലും ഡെങ്കി സ്ഥിരീകരിക്കുകയായിരുന്നു. ജനുവരിയിൽ പെയ്ത മഴയും സംഭരിച്ചു വയ്ക്കുന്ന ജലം സുരക്ഷിതമായി മൂടി വെക്കാത്തതുമാണ് ഡെങ്കിപ്പനി പടരാൻ പ്രധാന കാരണമെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. എന്നാൽ കടുത്ത വേനലിൽ എവിടെയാണ് വെള്ളം കെട്ടിനിൽക്കുന്നത് എന്നതാണ് നാട്ടുകാരുടെ ചോദ്യം. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വീടുകൾ കയറി ബോധവൽക്കരണം നടത്തുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തത് മൂലമാണ് ഡെങ്കി പടർന്നു പിടിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ പരാതി. വേനൽ കടുത്തതോടെ മലയോരത്ത് പനിയും ചുമയും വ്യാപകമാണെങ്കിലും വിട്ടുമാറാത്ത പനി ഉള്ളപ്പോൾ മാത്രമാണ് ആളുകൾ ഡെങ്കിപ്പനി പരിശോധിക്കാൻ തയ്യാറാവുന്നത്. ഇത് ഡെങ്കി പ്രതിരോധത്തിന് വെല്ലുവിളിയാണ്. News desk byline.